ഒട്ടാകെയുള്ളത് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
അയ്യോ അല്ല, നിങ്ങളെ വേണേ പറഞ്ഞാൽ മതി. സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ 27 മാർച്ച് എത്തി. എമ്പുരാൻ സിനിമ കാണാനായിട്ട് നേരെ ചങ്ങനാശ്ശേരിക്ക് പോവാണ്. സമയം 4 മണി. ആലപ്പുഴ തിയേറ്റർ ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല, ചങ്ങനാശ്ശേരി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വിചാരിച്ചു. ഒറ്റയ്ക്കല്ല, നമ്മുടെ സ്വന്തം നവാസിക്കയുണ്ട്. സോ ചങ്ങനാശ്ശേരി എത്താറായി. നേരത്തെ പറഞ്ഞ പോലെ ഒറ്റയ്ക്കല്ല, നവാസിക്കയുണ്ട്. വണ്ടി ഓടിക്കുകയാണ് നവാസിക്ക. നമ്മൾ തിയേറ്റർ ഏതാ? അഭിനയല്ലേ?
അഭിനയ, അഭിനയ.
അഭിനയ തിയേറ്റർ. ഒരു കട്ട ലാലേട്ടൻ ഫാനാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ
മമ്മൂട്ടി, മമ്മൂട്ടി.
അപ്പോ അല്ല, അത് പിന്നെ അങ്ങനെയാണല്ലോ.
ആദ്യം തന്നെ പോയി. ആദ്യം തന്നെ പോയി.
അപ്പോ പടം പൊളിയും, പക്ഷെ പൊളിയെന്നല്ല, പടം വേറെ ലെവലിലേക്ക് എത്തും എന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ഓ, ഇത് മിക്കവാറും നിങ്ങൾ പണി മേടിക്കാൻ പോകുന്നത്.
അല്ല, സിനിമ നല്ലതാണെന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം നല്ലതാവണം, നല്ലതാവണം.
നല്ലതാവട്ടെ,
കാരണം അതൊരു
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു സമയത്താണ് മലൈക്കോട്ടെ വാലിബൻ പോയി നമ്മൾ കണ്ട്, ബാറോസ് കണ്ട്, പിന്നെ നമ്മള് എറണാകുളത്ത് കണ്ട അജിത്തിന്റെ പടം ഏതായിരുന്നു?
ഇങ്ങേർക്ക് ഇതുവരെയായിട്ട് മതിയായില്ലെന്ന് അയത്തിന്റെ എന്തോ ഒരു
ആ പടം.
ആ പടം.
എനിക്ക് ഈ ഉറക്കൊഴിഞ്ഞ് പോയി കാണുന്നതിനോട് വലിയ താല്പര്യമില്ല. കാരണം ഫ്രഷ് മൈൻഡിലിരുന്ന് പടം കാണാൻ പറ്റത്തില്ല.
ഒരു 7 മണിക്കെങ്കിലും പടം തുടങ്ങണമായിരുന്നല്ലേ?
അത് മതിയായിരുന്നു. അത് തന്നെ 7 മണിക്കാണ് നമുക്ക് നോർമലി നമ്മൾ സാധാരണ എണ്ണയ്ക്കുന്ന 6 മണി.
ആ ഒരു രീതിയിൽ പോയാൽ മതിയായിരുന്നു. പക്ഷെ തിയേറ്ററുകാർ പറഞ്ഞത് കേട്ടോ നിങ്ങൾ, അതായത് തിയേറ്ററിന്റെ കടം തീർക്കാൻ വരെ സാധ്യതയുള്ള സിനിമയാണ്, പ്രതീക്ഷയാണ്.
എന്തുവാ
അങ്ങനെ കേരളം ഒട്ടാകെ, കേരളത്തിലുള്ള ഒട്ടുമിക്ക തിയേറ്ററും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി.
കേരളമൊട്ടാകെയുള്ള, അല്ല കേരളമൊട്ടാകെയുള്ള നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
അയ്യോ അല്ല, നിങ്ങളെ വേണേ പറഞ്ഞാൽ മതി. അല്ല,
ഈ തിയേറ്ററുകാരൊക്കെ ഇത്ര നാള് പട്ടിണി കിടക്കായിരുന്നു.
ഞാനൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു വെച്ച് ഇനി കമന്റ് ബോക്സ് വരും, ഈ കണ്ണാടിക്കാരനെ വേറെ പണിയില്ലേ എന്നൊക്കെ. അതുകൊണ്ട് കണ്ണാടി മാറ്റി വെച്ചോ, നിങ്ങൾ വെറുതെ മൂക്ക് മേടിച്ച് വെക്കണ്ട. എന്തായാലും ബ്രോ, സിനിമ ഞങ്ങൾ ചങ്ങനാശ്ശേരി പോയി കാണും.
ഓക്കെ, അതെ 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 അതെ,
ഫസ്റ്റ് ഹാഫ് ഇടും, ഫുൾ റിവ്യൂ ഇടും, ഫാൻസിന്റെ റെസ്പോൺസ് എടുക്കും. ഇതൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷ.
എല്ലാം ചറപറ വരും.
പിന്നെ സർക്കാരിന്റെ ടാക്സ് പോലും ലാഭിക്കാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലരുടെയും ശമ്പളം പോലും സർക്കാരിന് കൊടുക്കാൻ പറ്റും ഈ സിനിമയുടെ കളക്ഷനോടെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് കേരളം.
അത്രയ്ക്ക് അതമ്പതിച്ചിരിക്കുകയായിരുന്നു മലയാള സിനിമ.
നിങ്ങൾക്കത് മനുഷ്യ നല്ലൊരു സംഭവം വരട്ടെ, പാൻ ഇന്ത്യൻ സിനിമയാണ്.
അല്ലേ, അത് വേണ്ടാന്ന് ആര് പറയുന്നു?
അല്ല, ഇതാണ് ആളുകളെ പ്രതീക്ഷ.
ഇന്നലെ അഖിൽമാരാര് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചു?
അതേ പിന്നെ നിങ്ങൾ അഖിൽമാരാണ് വേണ്ടി കുത്തി പൊക്കിക്കൊണ്ട് പഴയ പോലെ വരുക. ഇങ്ങനെ ഇതുവരെ പഠിച്ചിട്ടില്ല. അതേ കമന്റ് ബോക്സേ ദൈവത്തോട് ഇങ്ങനെ വെറുതെ വിടണം. പാവപ്പെട്ട മനുഷ്യനാ, അങ്ങനെ സിനിമാ പ്രേമിയാ, ഉള്ള കാര്യം പറയാലോ. പിന്നെ നമ്മുടെ ചാനലിൽ വരുന്ന കാരണം നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
അയ്യോ, അത്രേ ഉള്ളു.
അതാ സിനിമ വിജയിക്കണം എന്നത്.
വെറും ഇതെല്ലാം ഒരു അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. സിനിമ വിജയിക്കണമെന്നുകൊണ്ടാണ് നമ്മുടെ ആഗ്രഹം.
കാരണം ഇപ്പൊ എൻ്റെ ചാനലിനകത്ത് നമ്മൾ ഇപ്പൊ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാം എനിക്ക് പേഴ്സണലി എനിക്ക് പോസിറ്റീവാണ് നമുക്കത് തീർച്ചയായിട്ടും.
പോസിറ്റീവ് നെഗറ്റീവ് അല്ല, നമ്മളെല്ലാം എല്ലാം ഇടുന്നുണ്ട്. അതിപ്പോ അങ്ങനെ ചിന്തിക്കുക. കാരണം നമ്മുടെ കമന്റ് ബോക്സ് വരുമ്പോഴത്തേക്ക് നമുക്ക് സങ്കടമാണ്, എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അതെ,
അങ്ങനൊന്നുമില്ല, നമ്മളെല്ലാവർക്കും സിനിമാ പ്രേമികളാണ്, ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് 4 മണിക്ക് ഡ്രൈവ് ചെയ്ത് ഫാൻസിന്റെ പ്രോഗ്രാമും കണ്ട് സിനിമ ആസ്വദിക്കാൻ നമുക്ക് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയോടുള്ള ഒരു ഭ്രമവും ഇഷ്ടം കൊണ്ട് മാത്രമാണ് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സിനിമ ആണ് നമ്മൾ.
സിനിമ കാണുക, സിനിമയുടെ ആ ഒരു
പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു 10-20 വർഷം സിനിമ മേഖലയിലായിരുന്നു.
അതെ അതെ, അതും അറിയണം. കാരണം പലർക്കും അറിയത്തില്ല സിനിമയെ കുറിച്ച് ഒരു ചുക്കും അറിയാത്തവനൊക്കെയാണ് പറയുന്നത് വീമ്പിളക്കെന്നാ പറയുന്നത്.
നമ്മളെ കൊണ്ട് അറിയത്തില്ല. അതെ അതെ
എനിക്ക് നവാസിക്ക പ്രൊഡക്ഷനിലായിരുന്നു, 20 വർഷയുടെ പ്രൊഡക്ഷനിലായിരുന്നു.
അതെ അതെ,
അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എന്തായാലും സിനിമ വിജയിക്കട്ടെ ബറോസ്. പിന്നെ പുറംതിരിഞ്ഞിരിക്കുന്ന അണ്ണൻ ആരാണ് എന്ന് തിരിച്ചറിയാനും നമുക്കൊരു ഇതുണ്ട്. പക്ഷെ ഒരിക്കലും ഞങ്ങൾ പറയത്തില്ല അല്ലെ?
ബറോസല്ലേ.
ടിക്കറ്റ് കിട്ടാതെ പലരും ഇവിടെ ഉണ്ട്, ഞങ്ങളത് പറയില്ല. പക്ഷെ എന്നാലും അങ്ങനെ കുറെ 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 സസ്പെൻസുകൾ വെളിപ്പെടുത്താൻ പോവാം.
അതെ, നമ്മുടെ റിവ്യൂ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന വളരെ ചുരുക്കം ചില ആൾക്കാരുണ്ട് എന്ന് നമുക്കറിയാം.
ആ ആ
നമ്മൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്.
അതെ അതെ
അവരോട് നമുക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, സിനിമ പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് റെസ്പോൺസ് തന്നെ ആയിരിക്കും.
അതെ,
നെഗറ്റീവ് ആണെങ്കിൽ ആ സിനിമയുടെ നെഗറ്റീവ് പറയും. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യൂ പോയിന്റ് ആണല്ലോ സിനിമ കാണുമ്പോൾ, അല്ലേ?
കറക്റ്റ്.
ആ വ്യൂ പോയിന്റ് നമുക്ക് എന്താണോ തോന്നിയത് അത് നമ്മൾ നിങ്ങളോട് പറയും.
പറഞ്ഞിരിക്കും എന്തായാലും.
നിങ്ങൾക്ക് എന്താണോ തോന്നിയത് നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ പറയും.
നമ്മുടെ പെരുന്നയായി, ചങ്ങനാശ്ശേരിയായി. സോ ബാക്കി സ്ക്രീനിൽ
അതെ.
ദേ സംഭവം എത്തി. നമ്മളവിടെ നിൽക്കുക, നേരെ അങ്ങോട്ട് കയറുക. ഓക്കെ, ഒന്ന് വണ്ടി പാർക്ക് ചെയ്യുന്നു, നേരെ നമ്മുടെ ഫാൻ ഷോയുടെ പ്രോഗ്രാം കാണുന്നു.